Hello guys, welcome to Football Central. അങ്ങനെ സൗത്ത് കൊറിയൻ 5-0-ന് തോപ്പിച്ച് ബ്രസീലിന് ഒരു പെർഫെക്റ്റ് സ്റ്റാർട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. എന്താ പറയുക, ഒരു ടീം എന്ന നിലയിൽ അവർ നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു പെർഫോമൻസ് കുറേ നാളായി എന്ന് പറയാം ബ്രസീലിന്റെ കീഴിൽ നിന്ന് കണ്ടിട്ട്. അപ്പോൾ പഴയ ബ്രസീൽ പഴയ പ്രതാപത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനെല്ലാം നമുക്കറിയാം ഒറ്റ കാരണമുള്ളൂ, ടീമിനെ ഇത്രയും മികച്ച രീതിയിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറകിൽ ആഞ്ചലോട്ടി തന്നെയാണ്. ആൾ വന്ന പിന്നെയാണ് ടീമിന്റെ മൊത്തത്തിൽ ഇങ്ങനെ ഒരു പെർഫോമൻസ് വന്നു തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. എന്താ പറയുക, മിഡ്ഫീൽഡ് ആയാലും അതുപോലെ തന്നെ അറ്റാക്കിംഗ് ആയാലും എല്ലാത്തിലും ഒരു കൺട്രോൾ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ടോട്ടലി എന്താ പറയുക, ഒരു ടോപ്പ് പെർഫോമൻസ് തന്നെയാണ്. പിന്നെ സ്റ്റാവിയോന്റെ പെർഫോമൻസ് എടുത്ത് പറയണം. രണ്ട് ഗോളും ആളുടെ എന്താ പറയുക, ഒരെണ്ണം ആൾ തന്നെ പ്രസ് ചെയ്തെടുത്ത് അടിച്ചൊരു ഗോളാണ്. നമ്മൾ കണ്ടാണ് ആളുടെ പ്രസ്സിങ് എബിലിറ്റി എന്താണെന്ന് നമ്മൾ കണ്ടാണ്. കഴിഞ്ഞ കളിയിൽ ലിവർപൂളായിട്ട് വന്ന് ലാസ്റ്റ് മിനിറ്റ് ഗോൾ അടിച്ച് ടീമിനെ ജയിപ്പിച്ചൊക്കെ ചെൽസിയിൽ വെച്ചിട്ട്. അപ്പം എന്താ പറയുക, ഒരു വണ്ടർ കിഡ് തന്നെയാണെങ്കിൽ വേണമെങ്കിൽ പറയാം. അടുത്തൊരു സ്റ്റാർ ബോയ് എന്തായാലും ബ്രസീലിൽ വന്നിട്ടുണ്ട്. ആളുടെ പെർഫോമൻസ് എങ്ങനെ നോക്കിയാലും ആളുടെ ഡ്രിബിളിംഗ് ആണെങ്കിലും അതുപോലെ തന്നെ ഡിസിഷൻ മേക്കിംഗ് ഒക്കെ ഇനിയും ആൾ കുറച്ചും കൂടി ഇമ്പ്രൂവ് ആവാനുണ്ട് നിലവിൽ. പക്ഷെ എന്തായാലും എന്താ പറയുക, ബ്രസീലിന് അടുത്തൊരു സ്റ്റാർ ബോയ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഈ രണ്ടാമത്തെ ഗോളിൽ എടുത്തു പറയേണ്ട ബ്രൂണോ ഗുമരസിന്റെ ആ പാസിനാണ്. പിന്നെ ആളുടെ ആ റണ്ണും, ആളാ റണ്ണ് മേക്ക് ചെയ്തുകൊണ്ടാണ് ആ ഗോള് വന്നത്. ബ്രൂണോ ഗുമരസിന്റെ ഒരു അസിസ്റ്റ് ആയിരുന്നു ആളുടെ ആ ഗോള് വന്നത്. എന്താ പറയുക, ആ ഒരു വിങ്ങിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾ കളിക്കാൻ, എന്താ പറയുക, റാഫീനൊക്കെ ഒരു പകരക്കാരെന്ന് പറയാൻ പറ്റില്ല നിലവിൽ. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു എന്താ പറയുക, ടോപ്പാണ് ആള്. പിന്നെ റോഡ്രിഗോ നമുക്കറിയാം, ഇപ്പം നിലവിൽ റയൽ മാഡ്രിഡിന്റെ സ്ക്വാഡിലുണ്ടെങ്കിലും ആൾക്കത്ര അവസരങ്ങളില്ല എന്നുള്ളതാണ്. പക്ഷെ ആള് ബ്രസീലിന് വേണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. എന്താ പറയുക, റോഡ്രിഗോ കുറച്ച് നാൾക്ക് ശേഷമാണ് ആളുടെ ഇങ്ങനെ ഒരു പെർഫോമൻസ് തന്നെയെന്ന് പറയാം. ഈ ഒരു ഗോൾ നോക്കിയാൽ കാണാം ആളുടെ ഒരു ക്വാളിറ്റി എന്താണെന്ന് നമുക്ക് എന്തായാലും കാണാൻ പറ്റും. അപ്പം ആള് നിരാശനാണ് റയൽ മാഡ്രിഡിൽ. പക്ഷേ ഇവിടെ ബ്രസീലിൽ എന്തായാലും ആൾക്ക് കിട്ടിയ ചാൻസ് ആൾ മുതലെടുക്കുന്നുണ്ടെന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നു ആള്. ഒരു എന്താ പറയുക, ഒരു ടോപ്പായിട്ടുള്ളൊരു പെർഫോമൻസ് തന്നെയാണ് റോഡ്രിഗോന്റെ ഭാഗത്തുനിന്നും വന്നത്. എന്താ പറയുക, ഫൈനലി ബ്രസീൽ are back എന്ന് വേണമെങ്കിൽ പറയാം. അവരുടെ ഫ്രണ്ട് ത്രീ പെർഫോമൻസ് ആണെങ്കിലും ടോട്ടലി അടിമുടി മാറിയിട്ടുണ്ടെന്ന് പറയാം. എന്താ കുറച്ച് നാളായി നമ്മൾ ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് കണ്ടിട്ട്. പിന്നെ വിനിയുടെ കാര്യം പറയണ്ട, റയൽ മാഡ്രിഡ് ആൾ എന്താ പറയുക, ഒരു ബീസ്റ്റായിട്ട് തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും അതുപോലെ തന്നെ ആളുടെ ഒരു ഗോൾ ഉണ്ടായിരുന്നു, മാത്യൂസ് കൂനയുടെ ആ ഒരു അസിസ്റ്റ് ആയിരുന്നത്. സോ ആളുടെ ആ റണ്ണ് തന്നെ നമ്മൾ ഇതൊക്കെ മുമ്പും കണ്ടിട്ടുണ്ടെന്നുള്ളതാണ്. ആളുടെ ആ ഒരു റണ്ണ്, ആൾക്കൊരു അസിസ്റ്റും ഉണ്ടായിരുന്നു. സോ എന്താ പറയുക, ഒരു മാസ്റ്റർ ക്ലാസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വിനി.
ഇപ്പോഴും നിലവിലും മികച്ച പെർഫോമൻസ് തന്നെയാണ് ആളുടെ. കഴിഞ്ഞ സീസൺ നമ്മൾ കണ്ടാണ്. സോ വളരെ മികച്ച പെർഫോമൻസ് തന്നെയാണ് ആൾ ഇന്നും കാഴ്ചവെച്ചേക്കണത്. ടീം എന്ന നിലയിൽ ബ്രസീൽ നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെട്ടിട്ടുണ്ട്. പിന്നെ മാത്യൂസ് കുഞ്ഞയുടെ ആ ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു, ആളുടെ നല്ലൊരു പെർഫോമൻസ് തന്നെയായിരുന്നു. ആളൊരു ഇഞ്ചുറി കഴിഞ്ഞ് എന്താ പറയുക, ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള വേറൊരു സ്റ്റാർട്ടും കൂടി ആൾക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയാം. യുണൈറ്റഡിൽ ആളത്ര നല്ലൊരു കളി വന്നിട്ടില്ല ആളുടെ. ബ്രസീലിൽ എന്തായാലും നല്ലൊരു മാച്ച് തന്നെയായിരുന്നു ആൾക്ക് കിട്ടിയത്. ഒരു അസിസ്റ്റും രണ്ടുമൂന്ന് ബിഗ് ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, പിന്നെ അങ്കിൾ കസമീരോ നമുക്കറിയാം ബ്രസീൽ സ്ക്വാഡിൽ നിന്നൊക്കെ പുറത്തായതാണ്. പക്ഷേ ആഞ്ചലോട്ടി വന്ന പിന്നെ ആൾക്ക് വീണ്ടും ഒരു ചാൻസും കൂടി കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ആൾ അതിനും മികച്ചൊരു പെർഫോമൻസ് തന്നെയായിരുന്നു ആളുടെ. എന്താ പറയുക, ബ്രൂണോ ഗുമേഴ്സ് ആയിരുന്നു ആളുടെ പാർട്ട്ണർ. ആളാണെങ്കിലും അവന്റെ ആ ഒരു അസിസ്റ്റി കാണാം. പിന്നെ ആൾ ഫിസിക്കലി ഭയങ്കര സ്ട്രോങ് ആണ്. അപ്പോൾ ഈ ഒരു കോംബോ എല്ലാവരും പേടിപ്പെടുത്തുന്നുണ്ടെന്നുള്ളതാണ്. എന്താ പറയുക, ഒരു ടോട്ടലി ഡിഫെൻസീവ്ലിയും ഒഫൻസീവ്ലി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അവർ എന്താ പറയുക കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഇപ്പം.